അഹാനയും സിന്ധുവും എല്ലാവരും കൂടി ഒരു പുതിയ Shopping മതി തുടങ്ങുമ്പോഴേക്കും ദിയേനെ കൂട്ടാത്തത് എന്തുകൊണ്ടാണ് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. പലരും ഇതിൻ്റെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുന്നതും അതുതന്നെയാണ്. നിങ്ങളെപ്പോഴും ഒറ്റക്കെട്ടാണ്, ദിയേനെ എപ്പോഴും ഒഴിവാക്കാറാണ് പതിവ്. അത് ഞങ്ങൾ ഇവിടെയും കണ്ടു. എന്തിനാണ് ദിയേനെ ഇങ്ങനെ ഒഴിവാക്കുന്നത്? ഇതാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഒഴിവാക്കുന്നതല്ല, മറിച്ച് ദിയയ്ക്കിപ്പോൾ ഒരു ബിസിനസ്സുണ്ട്. അത് നോക്കി നടത്താൻ തന്നെ ദിയയ്ക്ക് പ്രയാസമാണ്. അതുകൊണ്ടായിരിക്കാം ദിയ ഈ തീരുമാനത്തിൽ നിൽക്കാത്തത്. അതുപോലെ തന്നെ ഇത് സാരിയുടെ എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ദിയയ്ക്ക് അധികം Saree കളക്ഷനില്ല. അഹാനയ്ക്കും സിന്ധുവിനുമാണ് കൂടുതലും Saree കളക്ഷനുള്ളത്. അവർ രണ്ടുപേരും തുടങ്ങുന്നത് പോലെ തന്നെ ഒപ്പമുള്ളവരും കൂടി Saree കളക്ഷനിൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല മാർക്കറ്റ് തന്നെ അവർക്ക് ലഭിക്കും. ഹൻസിക്കയും ഒഴിവാക്കാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ ദിയയ്ക്ക് ഒരു ബിസിനസ് ഉള്ളതുകൊണ്ടാണ് ഇവർ അതിലേക്ക് ദിയയെ ബുദ്ധിമുട്ടിക്കാത്തത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങനെ പോകാനാകില്ല. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്നതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നതും ഇതുകൊണ്ടാണ് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർക്ക് വാർത്തകൾ പങ്കുവയ്ക്കാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. പ്രേക്ഷകർക്കും വളരെയധികം താല്പര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ദിയയെക്കുറിച്ച് ചോദിക്കുന്നത്. പണ്ടേ നിങ്ങളാണ് എപ്പോഴും കൂട്ട്, ദിയേനെ എപ്പോഴും ഒഴിവാക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നാറുള്ളത്. ഇത്തവണയും അതുപോലെ തന്നെയാണ്. ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് ദിയേനെ ചേർത്തില്ല? Ahadishika ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ദിയയ്ക്ക് അതിലൊരു പങ്കുമില്ലല്ലോ. വീഡിയോ എടുത്തപ്പോൾ പോലും ദിയേനെ കൂട്ടുവിളിച്ചില്ല. എന്ത് കാര്യമോ ആകട്ടെ, ദിയയ്ക്ക് മറ്റൊരു ബിസിനസ് ഉണ്ടെങ്കിൽ പോലും ദിയേനെയും കൂടി ഒപ്പം വിളിക്കാമായിരുന്നു. ഇത് അഹാനയുടെ പദ്ധതിയായിരിക്കും എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അഹാനയാണ് പൊതുവെ ദിയേനെ ഒഴിവാക്കാറുള്ളതെന്ന് പറയുന്നു. സിന്ധുവിനെങ്കിലും അത് പറഞ്ഞ് വിലക്കാമായിരുന്നു എന്നാണ് പലരും പറയുന്നത്. ഇപ്പോൾ ദിയയുടെ സ്ഥാപനത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം ദിയയ്ക്ക് നിരവധി ആരാധകരുണ്ട്. ദിയയുടെ വാർത്തകൾ കേൾക്കാൻ കാതോർത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അക്കൂട്ടത്തിലേക്കാണ് ഈ പ്രേക്ഷകരെല്ലാവരും എത്തുന്നത്. ദിയേനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ചോദിക്കാൻ ഞങ്ങളെന്തായാലും വരും. നിങ്ങളെന്തായ ദിയേനെ ഒഴിവാക്കാമെന്ന് കരുതിയത്? അതിന് കാരണമുണ്ടാകില്ലേ? ആ കാരണം വെളിപ്പെടുത്തൂ. ഇതുപോലെയാണ് പലരും പറയുന്നത്. പ്രേക്ഷകർ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നുമുണ്ട്, ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ ദിയേനെക്കുറിച്ചും ചോദിക്കുന്നു. ദിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ദിയയുടെ സ്ഥാപനത്തിൽ പ്രശ്നമായതിനു ശേഷം പ്രേക്ഷകർ ഇപ്പോൾ കൂടുതലും ദിയയുടെ വാർത്തകൾ ചോദിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവർ പുതിയ ക്ലോത്തിങ് ബ്രാൻഡ് കൂടി തുടങ്ങിയപ്പോൾ അതിൽ ദിയെ ചേർക്കാത്തത് എന്താണ് എന്നുകൂടി പ്രേക്ഷകർ ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.